ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാ മക്കൾക്കും സമാധാനവും ശാന്തിയും ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമ്മൾ നാരായണീയം ദശകം എഴുപത്തിരണ്ട് അക്രൂര ആഗമനമാണ് വായിച്ചുകൊണ്ടിരുന്നത്. കംസൻ അക്രൂരനെ അമ്പാടിയിലേക്ക് കൃഷ്ണനെ ക്ഷണിക്കാനായി പറഞ്ഞു വിടുന്നു. ഭക്തനാണ്, കൃഷ്ണനെ കാണാനായിട്ട് കാത്ത് കാത്ത് കുറേ വർഷം കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഒരു അനുവാദം കംസനെ ഭയന്നിട്ട് കാണാൻ പോകത്തില്ല. ഇപ്പോൾ കംസൻ തന്നെ പറഞ്ഞു പോയിട്ട് കുട്ടികളെയൊക്കെ ക്ഷണിക്കാൻ, യാഗം ധനുർയാഗം നടക്കുന്നത് കാണാൻ, അങ്ങനെ ക്ഷണിക്കാനായിട്ട് പോകുന്ന ആണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അഞ്ചാം ശ്ലോകം വരെ നമ്മൾ വായിച്ചു. അതിൽ വൃന്ദ അദ്ദേഹം രഥത്തിൽ വന്ന് ഇറങ്ങി വൃന്ദാവനത്തിൽ വന്നപ്പോൾ അവിടെ പ്രവേശിച്ചപ്പോൾ ആനന്ദത്തിൽ മുഴുകിയവനെ പോലെയും മോഹാലസ്യത്തിലായവനെ പോലെയുമൊക്കെ പലതരം അവസ്ഥകൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അത്രമാത്രം അദ്ദേഹത്തിൻ്റെ ഹൃദയം നിറച്ചും ഭഗവാനായിരുന്നു. വൃന്ദാവനത്തിലെത്തിയ അക്രൂരൻ സ്വയം തന്നെ തന്നെ മറന്ന നിലയിലായി. അദ്ദേഹം അദ്ദേഹത്തെ അങ്ങ് മറന്നു പോകുന്നു. മതിമറക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ. കാരണം ഭഗവാന്റെ വൃന്ദാവനത്തിലെത്തുമ്പോൾ ഭഗവാനുള്ള ചിന്ത കൂടിക്കൂടി വരിക. ഉള്ളിൽ മൊത്തവും വരുന്ന വഴി മൊത്തവും കൃഷ്ണൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളം. വഴിയാത്രയൊന്നും അതുകൊണ്ട് അറിഞ്ഞില്ല. വഴിയിൽ വരുന്ന ദുഃഖം, കാരണം ദുർഘട വഴികളാണല്ലോ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടോ ക്ലേശങ്ങളോ ഒന്നും തന്നെ അറിഞ്ഞില്ല. കാരണം ഹൃദയം നിറച്ചും ആനന്ദമായിരുന്നു, ഭഗവാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് അതേ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ സ്വയം മറന്നു പോയ നിലയിലായി. നമുക്ക് അഞ്ചാം ശ്ലോകം വായിക്കാം. ആറാം ശ്ലോകം, ശ്ലോകം ആറ്. പശ്യൻ അവന്തതഭവത് വിഹൃതിസ്ഥലാനി പാംസുഷ്ട്വവേഷ്ടതഭവത് ശരണാ അങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഹി തദാപി ജാതാ ഏവം തു ഭക്തി തരളാ വിരളാ പരാത്മൻ. പശ്യൻ അവന്തതഭവത് വിഹൃതി സ്ഥലാനി പാംസുഷ്ട്വവേഷ്ടതഭവൽ ചരണ അങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഹി തദാപി ജാത ഏവം തു ഭക്തി തരളാ വിരളാ പരാത്മൻ. അദ്ദേഹം വൃന്ദാവനത്തിൽ പ്രവേശിച്ച അക്രൂരൻ, ഭഗവാൻ കളിച്ചിരുന്ന സ്ഥലമാണ് വൃന്ദാവനം. അപ്പോൾ അദ്ദേഹം അവിടെ പ്രവേശിച്ച് ഭഗവാൻ കളിച്ചിരുന്ന സ്ഥലം കണ്ടു വന്ദിച്ചു. ഭഗവാനെ കൃഷ്ണ, അങ്ങ് കളിക്കുന്ന സ്ഥലമാണല്ലോ എന്ന് കരുതി അദ്ദേഹം അവിടെ ആ സ്ഥലം കണ്ടപ്പോൾ വന്ദിച്ചിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞു കണ്ട പൂഴി മണ്ണിൽ കിടന്ന് ഉരുണ്ടു. അത്രമാത്രം ഭക്തിയിൽ മുഴുകി.
അവിടെ വന്ന് കണ്ടപ്പോൾ എൻ്റെ ഭഗവാന്റെ കൃഷ്ണൻ്റെ പാദം നടന്ന ആ പൂഴി മണ്ണാണല്ലോ, അതിൽ പതിഞ്ഞ മണ്ണാണല്ലോ, അത് ഭഗവാന് തുല്യമായി അദ്ദേഹം കണ്ടു. അത്രമാത്രം ഹൃദയത്തിൽ അയാൾക്ക് വെമ്പൽ കൊള്ളുന്നു ഭഗവാനോട് ചേരാൻ. അതുകൊണ്ട് ആ പൂഴി മണ്ണിൽ ഭഗവാൻ കളിക്കുമ്പോൾ ആ ഭഗവാന്റെ പാദം സ്പർശിച്ച മണ്ണാണല്ലോ. അങ്ങനെ അദ്ദേഹം അതിൽ കിടന്നങ്ങ് ഉരുണ്ടു. പാദങ്ങൾ പതിഞ്ഞ ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ ആ ആ പൂഴി മണ്ണിൽ കിടന്ന് ഉരുണ്ടു. എന്തു പറയട്ടെ ഭഗവാനെ, ഗുരുവായൂരപ്പ, ഇത് ആര് പറയുന്നു? ഭട്ടതിരിപ്പാട്. ഭഗവാനെ, ഇങ്ങനെയൊക്കെയാണ് ആ ഭക്തൻ. അപ്പോൾ അന്നും ഭക്തജനങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ അക്രൂരനെ പോലെ ഭക്തിയാൽ ഇത്രയും വികാരാധീനരായവർ വിരളമായിരുന്നു. എനിക്കത് അത്ഭുതം തോന്നുന്നില്ല ഇപ്പോൾ. കാരണം ഞാൻ വിചാരിക്കും ഞാൻ എന്തിനാ പണ്ടിങ്ങനെ ഉരുണ്ടതെന്ന്. ഇപ്പോൾ എനിക്ക് അറിയാം, ഭഗവാനോട് ചേരാനുള്ള വെമ്പലായിരുന്നു. അതായത് നമ്മളൊരു പൊടി കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ വയസ്സൊക്കെ ഉള്ളപ്പോൾ, എനിക്കൊരു നാല് വയസ്സുള്ളപ്പോഴായിരുന്നു ഈ ഈ അനുഭവം. എന്ന് വെച്ചാൽ അതൊരു ഉദാഹരണം പറയുവാണ്. അമ്മ നമ്മളെയൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടാണല്ലോ, ചേട്ടത്തിയോ അനിയത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അമ്മയുടെ കൂടെ ആങ്ങളെ ഉണ്ടെങ്കിലും ആങ്ങളെ അന്ന് സ്കൂളിൽ പോകുമായിരിക്കും എനിക്ക് നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ. അതുകൊണ്ട് ഞാനവിടെ ഒറ്റയ്ക്കാണ്. അച്ഛനാണെങ്കിൽ ഇങ്ങനെ കാഴ്ച കുറവൊക്കെ ഉള്ളത് കൊണ്ടും എപ്പോഴും ഭജനയായിരിക്കും. അല്പം അന്നേരം അച്ഛനവിടെ ഇല്ലായിരുന്നോ ഉണ്ടോ എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ അച്ഛനിങ്ങനെ ഭജനയ്ക്കാണോ പോയോ. അപ്പോൾ എന്നെ ഇട്ടിട്ട് പോകുമ്പോൾ ഞാൻ കിടന്ന് ഉരുണ്ട് കരയും. അമ്മ എന്നുള്ള സ്നേഹം, എൻ്റെ അമ്മ എന്നെ ഇട്ടിട്ട് പോകുന്നു എന്നുള്ളൊരു വെപ്രാളം. അപ്പോൾ നമ്മൾ കിടന്ന് ഉരുളത്തില്ലേ, കരഞ്ഞ് കരഞ്ഞ് അവസാനം കിടന്ന് ഉരുളും. അപ്പോൾ എന്താ, എനിക്ക് അമ്മയെ വേണം. ഇവിടെ അതാ സംഭവിച്ചത്. ഭഗവാനെ വേണം. ആക്ക് അക്രൂരന്. എനിക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞിട്ടില്ലേ, ഞാനിവിടെ ഒരു ഞാൻ പൂഴി മണ്ണിലൊന്നുമല്ല, കാരണം ഭഗവാൻ ഇവിടെ വന്ന് പാദസ്പർശമൊന്നും ഇല്ലല്ലോ. നമ്മൾ എന്ത് എന്തിനു വേണ്ടി? അത് എൻ്റെ അമ്മ എൻ്റെ നാൽപ്പത് വയസ്സിലാണ് പോകുന്നത്, ഭൂമിയിൽ നിന്ന് വിട പറയുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഈ വെപ്രാളം തുടങ്ങിയത്. അപ്പോൾ അമ്മ ഉള്ളപ്പോൾ എനിക്കിതൊന്നും അറിഞ്ഞില്ല. അമ്മ പോയപ്പം പിന്നെ എന്താ മാർഗം? അപ്പോഴാണ് എനിക്ക് തിരിഞ്ഞ് ഈശ്വരങ്കിലേക്ക് വന്നത്, ഇത്രമാത്രം വെപ്രാളം. അപ്പോൾ മുറി മൊത്തവും ഉരുളുക, കരയുക, ഉരുളുക, ഓരോ ഭിത്തിയോടും തന്നെ ഇടിക്കുക. എന്തിനാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, പറയാനറിയത്തില്ല അന്ന് എന്തിനാ കാരണം. പക്ഷേ നമ്മുടെ എന്തോ ഇല്ലാത്തത് നമുക്ക് വേണം. അപ്പോൾ അമ്മയ്ക്ക് പകരം പിന്നെ ഭഗവാനാ ഉള്ളത്. അത് എന്നാൽ ഭർത്താവും മക്കളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പോരാ, അതൊന്നും അല്ല എനിക്ക് വേണ്ടേ. എനിക്ക് വേണ്ടുന്നത് ഭഗവാൻ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ആ ഉരുളക്കം കൊണ്ടും നിലവിളി കൊണ്ടുമാണ്. അത് ഒരു ദിവസമൊന്നുമല്ല, വൃന്ദാവനത്തിൽ വന്നപ്പോൾ അക്രൂരൻ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ പല ദിവസങ്ങളിൽ ഇങ്ങനെ ഉരുണ്ട് കരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിത് ഇപ്പം എനിക്കറിയാം, ഞാൻ അന്ന് കാരണം ഇത് ഇപ്പോഴല്ലേ ഞാൻ വായിച്ച് മനസ്സിലാക്കുന്നത്, എനിക്കിത് എന്താണെന്ന് അന്നും പിടികിട്ടിട്ടില്ല. അപ്പോൾ പ്രത്യക്ഷമാകണ്ടേ പിന്നെ. അങ്ങേയറ്റം ശ്വാസം മുട്ടി മരിക്കാൻ വെള്ളം കുടിച്ച് മരിക്കുമ്പോൾ ഏറ്റവും അവസാന നിമിഷത്തിൽ എത്രമാത്രം വെപ്രാളമുണ്ട്. ആ ഒരു രീതിയല്ല, വേറൊരു ഭക്തിപരമായ രീതി, ആ ഒരു മുട്ടിപ്പാണ്. ആ ഒരു ഇത് വരുമ്പോൾ ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടേ പറ്റൂ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്ന് ഈശ്വരനറിയാം. അതുകൊണ്ടാണ് എനിക്ക് ആ സമയങ്ങളിൽ അതിന് പ്രത്യക്ഷമാവാൻ കാരണമായതും അതിൻ്റെ അതിൻ്റെ വഴി എനിക്ക് തെളിച്ച് തരികയും ചെയ്തു. എവിടെ പോയി എവിടെ പോയാൽ കിട്ടും, അത് ദൈവം എന്നെ അവിടത്തേക്ക് വിട്ടു. എനിക്ക് ആ നിമിഷം തന്നെ എനിക്ക് പ്രത്യക്ഷമാവുകയും പല പല കാര്യങ്ങളും എനിക്ക് രുചിച്ചറിയാൻ പറ്റി. അതെന്താ, ഈ അക്രൂരനെ പോലെ നമുക്ക് എന്തിനു വേണ്ടിയോ ഏങ്ങക്കം, നിലവിളിച്ചാൽ ഒരു മണിക്കൂറൊന്നും അല്ല, പിന്നെ ഏങ്ങക്കം. ആ കരച്ചിൽ നിന്നാലും ഏങ്ങും, കുഞ്ഞുങ്ങൾ ഏങ്ങുന്നത് പോലെ ഏങ്ങും. അതെന്തിനു വേണ്ടിയായിരുന്നെന്ന് ഇപ്പോൾ ആ വികാരം, ഭക്തിപരമായ വികാരം, അത് ഇവിടെ അക്രൂരൻ. കാരണം ഭഗവാനേ ഗുരുവായൂരപ്പ ഭട്ടതിരിപ്പാട് പറയുന്നു, അന്നും ഭക്തജനങ്ങൾ ധാരാളമുണ്ടായിരുന്നു, എന്നാൽ അക്രൂരനെ പോലെ ഭക്തിയാൽ ഇത്രയും വികാരാധീനരായ അവർ വിരളമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന എന്താ, ഒരു ഒരാ ആയിരം പേരിൽ എല്ലാ ആയിരം പേരിൽ തന്നെ എടുത്താൽ ഒരു അഞ്ഞൂറ് പേർക്കും ഭക്തി കാണും. അതിൽ പല പല ഏറ്റക്കുറച്ചിലും കാണുന്നവരുണ്ട്. പക്ഷേ അക്രൂരനെ പോലെ അത്രമാത്രം വികാര വികാരാധീനരായവർ, അത്രത്തോളം അങ്ങേ അറ്റമായി മുട്ടിച്ച് നിൽക്കുന്ന, ഇപ്പം തീരുള്ള രീതിയിൽ നിൽക്കുന്നവർക്ക് അങ്ങനെയുള്ളവർ വിരളമാണ്, ചുരുക്കമാണ്. ഒന്നോ രണ്ടോ അല്ലെ ഒന്നുപോലും കാണത്തില്ല ഇപ്പം. ആയിരത്തിൽ ഒരു ലക്ഷത്തിലെങ്ങാണേ കാണുന്ന വിശ്വ കാരണം ഇങ്ങനെ ഉരുളുന്നവർ. അപ്പോൾ അതാണിവിടെ അത്രയും ഭക്തനായിരുന്നു ഈ അക്രൂരൻ. നമുക്ക് ഏഴാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകമേഴ്. സായം സഗോപഭവനാനി ഭവൽ ചരിത്ര ഗീതാ അമൃതപ്രസൃത കർണരസായനാനി പശ്യൻ പ്രമോദ സരിൽ ഏവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവത് ഭവന സന്നിധിം അന്വയാസീൽ. സായം സഗോപഭവനാനി ഭവൽ ചരിത്ര ഗീതാ അമൃതപ്രസൃത കർണരസായനാനി പശ്യൻ പ്രമോദ സരിൽ ഏവ കിലോഹ്യമാന മാനോ ഗച്ഛൻ ഭവത് ഭവന സന്നിധിം അന്വയാസീൽ. അദ്ദേഹം അങ്ങനെ വൃന്ദാവനത്തിൽ കിടന്ന് ഭഗവാൻ കളിച്ചിരുന്ന സ്ഥലത്ത് പൂഴിമണൽ ഉരുണ്ടതിന് ശേഷം അദ്ദേഹം, അതായത് ഈ അക്രൂരൻ, കർണാനന്ദകരങ്ങളായ ഭഗവാന്റെ അപദാനങ്ങൾ, കൃഷ്ണൻ്റെ ഗാനങ്ങൾ വിസ്തരിച്ചാലപിക്കുന്ന ഗാന അമൃതം തുടർച്ചയായി ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ഗോപഭവനങ്ങളെ ദർശിച്ച് പോകുന്ന വഴി, അവിടുന്ന് ഉരുണ്ടതിന് ശേഷം ഭഗവാന്റെ ഭവനത്തിലേക്ക് പോകണ്ടേ, കുറച്ച് നടക്കണ്ടേ. അപ്പോൾ പോകുന്ന വഴിയിൽ ഓരോരോ വീടുകളിലും ഭഗവാനെ വിസ്തരിച്ചാലാപിക്കുന്ന ഗാന അമൃതം തുടർച്ചയായി ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ഗോപഭവനങ്ങൾ, അവിടെയുള്ള മറ്റ് ഭവനങ്ങളിലെല്ലാം ഇങ്ങനെ കേൾക്കുന്നു. ഭഗവാന്റെ നാമങ്ങളിങ്ങനെ ആലപിക്കുന്ന അത് ഗാന അമൃതമാണ്. അത്ര അത്രമാത്രം അമൃതത്തോട് രസത്തോടു കൂടിയാണ് അദ്ദേഹം കേൾക്കുന്നത്. അങ്ങനെ ദർശിച്ചുകൊണ്ട് സന്തോഷ രസത്തിലകപ്പെട്ടു നീന്തും പോലെ നടന്ന് നടന്ന് കൃഷ്ണ ഭഗവാന്റെ ഗൃഹത്തിന് സമീപം സന്ധ്യ ആയപ്പോഴേക്കും എത്തിച്ചേർന്നു. കാരണം ആ ഗാനത്തിൻ്റെ ഈണത്തിനൊത്ത് പതുക്കേ നടക്കുക. കാരണം എന്താ, വഴി നടക്കുന്നുള്ള ശ്രദ്ധയില്ല. വീണുരുണ്ടതിന് ശേഷം ഭഗവാൻ ഇങ്ങനെ ഉള്ളിലല്ലേ. അപ്പോൾ നാമങ്ങൾ കേൾക്കുന്നു, നന്ന നല്ല നല്ല ഗാനാമൃതം കേട്ടപ്പോൾ അത് ഹൃദയം മൊത്തവും ഒഴുകിയിറങ്ങി ആ രസത്തിലിങ്ങനെ കുളിച്ച് ആ താളത്തിനും ഈണത്തിനും നടക്കുമ്പോൾ സ്പീഡൊന്നും കാണത്തില്ല. ആ താളത്തിനകത്ത് മെല്ലെ മെല്ലെ പോകുക. ഒരു വീട്ടിൻ്റെ വാതിൽക്കൽ ചെല്ലുമ്പോൾ അവിടെ കേൾക്കും, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയും കേൾക്കും. നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ ഏത് വീട്ടുകളിലാണ് അടുക്കടുക്ക ആരാധനയുള്ളതെന്ന്. പണ്ടത്തെ കാലത്ത് എൻ്റെയും കുഞ്ഞുനാളിൽ എല്ലാ വീട്ടിലും അറി അറിയുന്ന രീതിയിലെങ്കിലും അവർ ഒക്കുന്ന ഇപ്പോൾ ഗാന അമൃത രസത്തോടുകൂടി ചെല്ലിയില്ലെങ്കിലും ഒരുപാ എല്ലാ വീടുകളിലും മുടങ്ങാതെ ചെയ്യും. ഇന്ന് ഏത് വീട്ടിലാണ് അങ്ങനെ ഇപ്പം ഒരു നൂറ് വീട്ടിൽ ഒന്നോ രണ്ടോ വീട്ടിലായിരിക്കാം, അല്ലാതില്ല, കേൾക്കുന്നില്ല. ഇത് അന്നത്തെ കാലത്ത് അദ്ദേഹം ഏത് വീട്ടിൻ്റെ വാതിൽക്കൽ ചെല്ലുമ്പോഴും അമൃതാണ്, രസമാണ്. അത് അദ്ദേഹം നിറഞ്ഞു നിറഞ്ഞാണ് ഭഗവാന്റെ ഭവനത്തിലേക്ക് പോകുന്നത്. അതെങ്ങനെയാണ്? നീന്തും പോലെ, വെള്ളത്തിൽ നീന്തുന്ന എങ്ങനെ ആ സന്തോഷ രസത്തിൽ അകപ്പെട്ട് അവിടെ പതുക്കെ അത് കേട്ട് കേട്ട് ആനന്ദത്തിൽ മുഴുകി ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ എല്ലാ വാതിൽക്കലും ഇത് തന്നെ അഭിഷേകം പോലെ അങ്ങ് കേൾക്കുക. അദ്ദേഹം അങ്ങനെ ഭഗവാന്റെ വീട്ടിൽ എപ്പോഴാണ് എത്തിയ? സന്ധ്യ ആയപ്പോഴേക്കും എത്തിച്ചേർന്നു. കാരണം സന്ധ്യയ്ക്ക് മുമ്പേ ഗാനം ആലപിക്കുന്ന അർത്ഥം. ഇന്ന് ഏഴ് മണിയായാലും വിളക്ക് കത്തിക്കാത്തവരും നാമം ചെല്ലാത്തവരും ഉണ്ട്. എപ്പോഴെങ്കിലും ഉണ്ട്. ചിലർക്ക് കൃത്യനിഷ്ഠ കാണും, ചിലർക്ക് ഇങ്ങനെയൊക്കെയാണ്. ചിലരുടെ വീട്ടിൽ കാണത്തു വിളക്ക് കത്തിപ്പൂവില്ല. അങ്ങനെയുള്ള ലോകമായി. പിന്നെ എങ്ങനെ ലോകം നന്നാവും? അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കണം. നമ്മൾ പഠിക്കുന്നത് എന്തിനാ? ഇത് വായിക്കുന്ന, ഇത് കേൾക്കുന്ന മക്കളെങ്കിലും കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ ഈശ്വരനാണ് പ്രതീകം, ഈശ്വരൻ്റെ പ്രതീകമാണ് പ്രകാശം. ഈ പ്രകാശം നമ്മുടെ വിളക്ക് കത്തിച്ച് വയ്ക്കുമ്പോൾ ഒരു വിരുന്നിനെ നമ്മൾ ഒരു വിരുന്ന് നമ്മൾ ഒരു അതിഥി നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മൾ അല്പനേരം ആ അതിഥിയോട് കാര്യം പറയത്തില്ലേ? അതോ അവിടെ എത്തിയിട്ട് നമ്മളെ പാട്ടിന് പോകുമോ? അപ്പോൾ വിളക്ക് കത്തിക്കുമ്പോൾ ഭഗവാൻ അവിടെ ഒത്തിരി നേരം നമുക്ക് സ്തുതിക്കണം. അവിടെ ഈശ്വരനാണല്ലോ വിളക്ക് പ്രകാശം. അവിടെ സ്തുതിക്കണം നമ്മൾ. അത് നല്ല രീതിയിൽ ആനന്ദം ലഹരിയിൽ മുഴുകണം. അങ്ങനെ നമ്മൾ നാമം ചൊല്ലണം. അത് എല്ലാ വീടുകളിലും വേണം. നമ്മൾ ഇനിയെങ്കിലും ഒന്ന് മെച്ചം പിടിക്കാൻ വേണ്ടി ഇന്ന് നടക്കുന്ന എല്ലാം ഇന്ന് എന്താ കാരണം നമ്മളൊന്ന് ചിന്തിക്കൂ. നമ്മുടെ ഹൃദയം തുറക്കൂ, നമ്മളെ കണ്ണൊന്ന് തുറന്നു പിടിക്കൂ. എല്ലാവർക്കും ഇത് മനസ്സിലാക്കി വേണം നമ്മൾ ഇനിയെങ്കിലും മുന്നോട്ട് നമ്മുടെ ഭാവി കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും രക്ഷകർത്താക്കൾ വേണം ഇത് കുട്ടികളെ കൂടെ പഠിപ്പിക്കാനും. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ രക്ഷകർത്താക്കൾ വേണം. നമ്മൾ അത് നന്നായി നമ്മളിത് തുടങ്ങാൻ, ഇത് തുടങ്ങി എല്ലാ വീട്ടിലും ഈ ടി വി എത്ര നേരത്തേക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. മക്കൾ അനുസരിച്ചില്ലെങ്കിൽ അത് ഇപ്പം എന്താ പറയുക, ഇത് മൊബൈലിൻ്റെ ഇതാണ്, അത് ഇങ്ങനെ കയ്യിൽ നിന്ന് മാറ്റി വെക്കത്തേയില്ല. അത് പിന്നെ സമയം ആവശ്യം പോലെ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം മക്കളെ. മക്കളെ നമുക്ക് പിന്നെ സമയമുണ്ട്. ഇന്നിപ്പോൾ ഇത് നിങ്ങൾ ചെയ്യൂ. സന്ധ്യാസമയത്ത് ഈശ്വരനെ പ്രതീകമായി നമ്മൾ അവിടെ ഇരുത്തി കഴിഞ്ഞു. പിന്നെ നമ്മളവിടെ അല്പനേരം ഇരുന്ന് ഭഗവാനോടൊപ്പം ഇരിക്കൂ, ചേർന്നിരിക്കൂ, ഒട്ടിയിരിക്കൂ. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് ആ ഭഗവാനെ ആവാഹിച്ചിരുത്തൂ എന്ന് നമ്മൾ പറയണം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം ഇതുപോലെ ഈശ്വരൻ അനുവദിക്കുന്നെങ്കിൽ നമുക്ക് ബാക്കി പിന്നെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.